ഈ ജീവിതയാത്രയിൽ ഓരോ മനുഷ്യരും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് ദൈവത്തിൻ്റെ പ്രത്യേകമായ പദ്ധതി മൂലമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ എങ്ങനെയാണ് 10-12 വർഷങ്ങൾക്ക് മുമ്പ് അവിചാരിതമായ ഒരു KSRTC bus യാത്രയിൽ പരിചയപ്പെട്ടൊരു മനുഷ്യൻ എൻ്റെ ജീവിതകഥയുടെ തന്നെ ഭാഗമായി മാറുന്നത്? ഇന്ന് ശാസ്താംകോട്ട ഉപജില്ലാ സ്കൂൾ കലോത്സവമായിരുന്നു കേട്ടോ. ഇംഗ്ലീഷ് മത്സരങ്ങൾ ജഡ്ജ് ചെയ്യാനായിട്ടായിരുന്നു ഞാനിന്ന് ശൂരനാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് കടന്നു ചെന്നത്. ഇംഗ്ലീഷ് എലക്യൂഷൻ്റെ മത്സരം കഴിഞ്ഞ് ആ മത്സരത്തിൻ്റെ ഫലപ്രഖ്യാപനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കാണികളിൽ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പരിചയപ്പെട്ട ഒരു മനുഷ്യൻ്റെ മുഖം ഞാനിങ്ങനെ കണ്ടു. ഞാൻ സാറിനെ മറക്കാതിരിക്കാൻ കാരണം അന്ന് ആ ബസ്സിൽ വെച്ച് ഞാൻ എൻ്റെ ജീവിതത്തിലെ വിഷമങ്ങൾ സാറുമായി പങ്കുവയ്ക്കുമ്പോൾ ആ യാത്ര കഴിഞ്ഞ് ഞങ്ങൾ പിരിയുമ്പോൾ സാറിൻ്റെ മിഴികൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. അതെ, വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ KSRTC ബസ്സിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ അവിചാരിതമായി ഞാൻ പരിചയപ്പെട്ട ഫിറോസ് സാർ. അങ്ങനെ വെറുതെ യാത്രയിൽ കണ്ടുമുട്ടി യാത്ര പറഞ്ഞു പോകുന്ന ഒരാളായ അല്ല, നേരെ മറിച്ച് ജീവിതത്തിലെ സുഖദുഃഖങ്ങളിലും സന്തോഷങ്ങളിലുമൊക്കെ അപ്രതീക്ഷിതമായി പലപ്പോഴും എനിക്ക് മെസ്സേജ് അയക്കാറുള്ള, എന്നെ വിളിക്കാറുള്ള ശൂരനാട് ഫിറോസ് സാർ.
സജീവ് സാറേ, നിങ്ങളുടെയൊക്കെ സന്തോഷങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ആൾക്കാരാ. കടന്നുപോയ ഓരോ രംഗങ്ങളും ഞാൻ എപ്പോഴും മനസ്സ് കുറിച്ചിട്ടുണ്ട്. ഞാൻ പല സമയങ്ങളിലും പല വേദികളിൽ പോലും സാറിന്റെ പേര് പറയാതെ ഞാൻ ഈ വിഷയങ്ങൾ ഓർത്ത് സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്. പല കുട്ടികളോട് മോട്ടിവേഷൻ കൊടുക്കുമ്പോഴൊക്കെ. ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ട്. നിങ്ങളുടെ എല്ലാ പഴയ വിഷമങ്ങൾക്കെല്ലാം പുതിയ പുതിയ സന്തോഷങ്ങൾ ദൈവം തരും. Okay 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 okay. Sajeev സാറേ, ഞാൻ സാറ് പറയുന്ന എല്ലാം വായിച്ചെടുക്കുന്നുണ്ട് സാറേ. വായിച്ചെടുക്കാൻ പറ്റും എനിക്ക്. കാരണം നമുക്ക് ഇതുപോലെ ഒരുപാട് നല്ല അനുഭവങ്ങൾ കേട്ടുള്ള ഒരാളായതുകൊണ്ടും സാർ എന്താണ് പറയുന്നത് പൂർണ്ണമായിട്ട് മനസ്സിലാവുന്നുണ്ട് സാറേ. വലിയ സന്തോഷം. എന്നും ഇതുപോലെ നന്മയുള്ള ദിവസം ഉണ്ടാവട്ടെ. ആ നന്മയുള്ള മനസ്സിന്, ആ കഷ്ടപ്പെട്ട മനസ്സിന് ജീവിതത്തിൽ എന്നും സന്തോഷം ഉണ്ടാവട്ടെ ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുക സാറേ കേട്ടോ. Okay, thank. ഞാന് അന്നത്തെ ഒരു മണിക്കൂറിൽ സാർ എന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാന് മനസ്സിൽ എപ്പോഴും പതിഞ്ഞു കിടക്കുക. ഞാൻ ഈ ഫോട്ടോ കണ്ടപ്പോ തന്നെ ഞാൻ ശരിക്കും അതിനെക്കുറിച്ച് മനസ്സിലായി. ഞാനതെല്ലാം സാറ് ഉദ്ദേശിച്ചതിനേക്കാൾ അപ്പുറം ഞാൻ ചിന്തിച്ചു. അതാ എല്ലാവർക്കും ഒരു ദിവസം വരും, നമുക്ക് നമ്മുടെ ദിവസം വന്നു, ഇനിയും വരും. ഇനി അവരുടെ മുമ്പിലൊക്കെ ഇനിയും സന്തോഷത്തോടു കൂടി നമുക്കിനിയും മുന്നേറാൻ പറ്റും. കേവലം നമുക്കിഷ്ടമില്ലാത്ത ജോലിയേക്കാൾ ഏറ്റവും നല്ല മനസ്സിണങ്ങിയ സന്തോഷം കിട്ടുന്ന ഒരു വലിയ ജോലിയൊക്കെ വലിയ മനുഷ്യനായിട്ട് മാറാൻ അതും ഈശ്വര നിയോഗമാണ്. ഈശ്വരൻ എന്ന വലിയ ദൈവത്തിന്റെ വലിയ ഒരു സന്തോഷം സാറിനുണ്ടായിട്ടുള്ളത്. ഞാൻ പറയുമ്പോൾ തന്നെ കണ്ണു നിറയാണ്. കാരണം സാറിന്റെ ഓരോ അവസ്ഥയിലും ആ രംഗങ്ങളൊക്കെ സാറിനെ അവർ മറ്റു രോഗികളാക്കി മാറ്റിയതെല്ലാം ഞാൻ മനസ്സിൽ കാണുകയാണ്. ദൈവാനുഗ്രഹം ഉണ്ടാകും കുഞ്ഞെ. എപ്പോഴും നമ്മളെ നന്മ കരുണ നമ്മുടെ മനസ്സിൽ വെച്ചാൽ മതി. Okay okay.
English elocution കഴിഞ്ഞപ്പോൾ ഒന്നാം സ്ഥാനം കിട്ടിയ കുട്ടിയെക്കുറിച്ച് ഞാനിങ്ങനെ വാതോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ തിരിച്ചറിയുന്നത് അഫ്ര ഫാത്തിമ എന്ന് പറയുന്ന ആ കുട്ടി ഈ ഫിറോസ് സാറിൻ്റെ മകളാണെന്ന്. ഞാനാണ് മത്സരത്തിലെ ഒരു ജഡ്ജെന്ന് മനസ്സിലാക്കിയ ഫിറോസ് സാറ് ഒരിക്കലും ആ മത്സരവേദിയിൽ ഇരിക്കാതെ, എന്നെ സ്വാധീനിക്കാതെ, എൻ്റെ മകളാണെന്ന് ഒരിക്കലും എന്നോട് പറയാതെ, അല്ലെങ്കിൽ അതിന് നേരിയ ഒരു സൂചന പോലും തരാതെ എൻ്റെ കൺമുന്നിൽ വരാതെ ഇങ്ങനെ ഒളിച്ചിരിക്കുകയായിരുന്നു.
സാറും പിന്നെ എന്നിട്ട് സാറൊന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റ് ആ ഒരു റിസൾട്ട് ആയ സ്കിറ്റിന്റെ റിസൾട്ട് അങ്ങനെ മറ്റേ അദ്ദേഹം പറയുമ്പോൾ സാറൊന്ന് ജസ്റ്റ് ഒന്ന്, അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ UP അപ്പോഴത്തെ UPയുടെ മത്സരം, UPയുടെ ബാക്ക് ചെയ്ത് ഏറ്റവും പുറകിൽ സാറ് കാണാത്തടത്തൊന്ന് കണ്ടിട്ട് ഹൈസ്കൂൾ ചിലപ്പോൾ ഞാൻ ഇറങ്ങിപ്പോയി.
ശോ. ആ.
എന്നിട്ട് മോടെ രണ്ടാമത്തെ പ്രസംഗമായിരുന്നു മോടെ ആറാമത്തെ പ്രസംഗം, ലാസ്റ്റ് പ്രസംഗം.
ആ, ആ,
അപ്പൊ ഞാൻ കയറി വന്നു സാറേ, ഞാൻ ഏറ്റവും ബാക്കിൽ പമ്മിയിരുന്ന് സാർ റിസൾട്ടും കഴിഞ്ഞ് എന്ത് കാരണം സാർ ഒരിക്കലും അറിയണല്ലോ, റിസൾട്ടും കഴിഞ്ഞ് ഇനി എന്ത് ഇനി മോക്കിനി എന്തോ കിട്ടിയില്ലേലും എന്താണ് ശരി, റിസൾട്ട് കഴിഞ്ഞ് ഞാൻ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് സംസാരിക്കാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് എനിക്ക് മോളെ പറ്റി സാറ് രണ്ട് നല്ല വാക്ക് പറഞ്ഞതും എനിക്കത് ഭയങ്കര, എനിക്ക് ഭയങ്കരമായിപ്പോയി സാറേ, ഭയങ്കര.
ആ.
അതാണ് സാറേ മോൾക്കൊക്കെ ഇങ്ങ് അത്ഭുതം സാറേ, നമ്മള് ഇങ്ങനെ ഇത്രയൊരു ബന്ധം എങ്ങനെ വന്ന് അവൾക്ക് അത്ഭുതമായിപ്പോയി. അവളെ പറ്റി സാറ് രണ്ട് മൂന്ന് വാക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എന്റെ വൈഫിനൊക്കെ സാറ് പറഞ്ഞ ഓരോ വരികളും ഭയങ്കര സന്തോഷമായിരുന്നു. വലിയൊരു അവക്ക് ഫസ്റ്റ് കിട്ടിയതിനേക്കാൾ കൂടുതൽ സാറ് ആ കുറച്ച് വാക്കുകൾ അവളെ പറ്റി പറഞ്ഞപ്പോ തന്നെ ആ തുടക്കത്തെ പറ്റിയും എല്ലാം പറഞ്ഞപ്പോ ഭയങ്കര ഭയങ്കര സന്തോഷമായിരുന്നു സാർ.
അപ്രതീക്ഷിതമാ സാറേ, അപ്രതീക്ഷിതമാ. അതൊരു ദൈവത്തിന്റെ ഒരു ഗിഫ്റ്റ് പോലെ സംഭവിച്ചൊരു ദിനം കേട്ടോ. അതാണ് ഞാൻ, കാരണം ഇന്ന് എന്റെ ജീവിതത്തിൽ ഒരു പ്രതീക്ഷയുമില്ല. ഇന്നത്തെ ദിനത്തിന് എന്ത് പ്രത്യേകതയാ ഉള്ളത് എനിക്കറിയില്ല. പക്ഷെ അത് അത്രമേൽ സുന്ദരമായി എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം.
പ്രിയപ്പെട്ട ഫിറോസ് സാർ, കഴിഞ്ഞ 10-25 വർഷങ്ങളായി എത്രയോ കുഞ്ഞുങ്ങളെയാണ് അങ്ങ് വളരെ ലളിതമായി കണക്കെന്ന് പറയുന്ന വളരെ പ്രയാസമുള്ളൊരു വിഷയം പഠിപ്പിച്ച് ജീവിതത്തിന് മാർഗദീപമേകിയത്. പ്രതികൂലമായ സാഹചര്യങ്ങളിൽ തളരാതെ പഠിച്ചു മുന്നേറി ജീവിതത്തിൽ ജോലി നേടിയതിനെക്കുറിച്ചും ജോലി നേടിയെങ്കിലും അനേകായിരം കുഞ്ഞുങ്ങളെ അങ്ങ് കരുതുകയും ആരും അറിയാതെ സഹായിക്കുകയും ചെയ്തതുമൊക്കെ ആ ബസ് യാത്രയിൽ അങ്ങ് എന്നോട് പറഞ്ഞത് ഞാനെപ്പോഴും ഓർക്കാറുണ്ട്. അങ്ങയുടെ സ്നേഹവും സൗഹൃദവുമൊക്കെ മരിച്ചാലും ഞാൻ മറക്കില്ല കേട്ടോ. ദൈവം അങ്ങയെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.